സുനിത വില്യംസും സഹയാത്രികനായ ബുച്ച് വിൽമോറും ഇല്ലാതെ boeing starliner തിരിച്ച് ഭൂമിയിലെത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്നലെ യാത്ര തുടങ്ങിയ starliner ന്യൂ മെക്സിക്കോയുടെ വൈറ്റ് സാൻഡ് മിസൈൽ റേഞ്ചിൽ ഇറങ്ങി. കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് starliner വിക്ഷേപിച്ചത്. ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ തകരാറും കാരണം ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കുക പ്രയാസകരമായതിനെ തുടർന്നാണ് യാത്രക്കാരില്ലാതെ തിരിച്ചിറക്കിയത്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് boeing തിരിച്ചിറക്കിയത്. ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ ഇന്ന് രാവിലെ ഒൻപത് മുപ്പത്തേഴോടെയാണ് പേടകം ഭൂമിയെ തൊട്ടത്. സമീപകാല ബഹിരാകാശ ദൗത്യങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട ദൗത്യമാണിത്. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്നരയോടെയാണ് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടത്. ക്ലൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നായിരുന്നു ദൗത്യത്തിന്റെ പേര്. നാസയും സ്വകാര്യ കമ്പനിയായ ബോയിങ്ങും സഹകരിച്ചുള്ള കന്നി ബഹിരാകാശ യാത്രയായിരുന്നു ഇത്. ബഹിരാകാശ യാത്ര പ്രതിസന്ധിയിലായതോടെ എട്ട് ദിവസത്തെ ദൗത്യം മാസങ്ങളോളം നീണ്ടു നിൽക്കുകയായിരുന്നു. യാത്രക്കാരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ തിരിച്ചെത്തിക്കുവാനാണ് നാസയുടെ തീരുമാനം. യാത്രികരില്ലാതെ മടങ്ങുന്ന starliner പോലും ഭൂമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുമോ എന്നതിൽ ആശങ്കയുണ്ടായിരുന്നു. News desk Magnavision.